ജനങ്ങളുടെ ഹൃദയം തൊട്ടറിഞ്ഞ സ്ഥാപനം ദൃശ്യ മാർബിൾസ് വടക്കഞ്ചേരി ചിറ്റൂർ.
palakkad നൈറ്റ് ക്ലബ്ബ് വരുന്നതിനോട് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം ഇല്ല.
വലിയ അഭിപ്രായമില്ല. കാരണം?
ഒന്നുമില്ലാന്ന് വെറുതെ.
ഏ?
നീ എന്താ ആലോചിക്കുന്നത്?
പറഞ്ഞോ, ടെൻഷൻ ഒന്നും അടിക്കണ്ട, പറ.
ഞാൻ എങ്ങനെ സംസാരിക്കാനാ?
എന്താ വലിയ അഭിപ്രായമില്ല? palakkad നൈറ്റ് ക്ലബ്ബ്, അതായത് ഡാൻസ് ബാറ് അങ്ങനെ വരുന്നതിനോട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം palakkad?
അതും കൂടി വരണ്ടേ ഉള്ളൂ.
ഏ?
അതും കൂടി വരണ്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം ആയി.
അല്ല, അത് അത് എന്താ അഭിപ്രായം? എന്താ വരണം എന്നാണോ വരണ്ട എന്നാണോ?
ഡാൻസ് ക്ലബ്ബാ?
ആ dance club, night party, night party.
Night party.
ഇപ്പൊ നമ്മൾ ബാംഗ്ലൂര്
ആ, ബാംഗ്ലൂരൊക്കെ പോലെ.
palakkad palakkad അല്ലെങ്കിൽ ഇവിടെ പകലേ ഇവിടെ കാണാൻ വഴിയില്ല.
ഇവിടെ lulu വന്നിട്ട് തന്നെ അയാൾ കൂട്ടാൻ പോകുന്നത്.
ഇത് വാടിനുള്ളിൽ പോയി കാണാൻ പിന്നെ തന്നെ വാടിനുള്ളിൽ പോയി നോക്കി നിങ്ങൾ എന്താ കാട്ടുന്നത്? ഇനി ഡാൻസ് ബാർ കൂടി വന്നാൽ സൗകര്യമായി. പിന്നെ പകലെങ്ങനെ ഇപ്പൊ രാത്രി പിന്നെ അവർക്ക് പിന്നെ ഹാപ്പി ആയില്ലേ? ഇതിനെ കുഴപ്പം എന്താ വേണ്ടത്? പിന്നെ അങ്ങനെ വന്നാ കൂടുതൽ സൗകര്യമായി.
ഓ, ധ്വനി മനസ്സിലായി.
ഓക്കെ.
ഇവിടെ ഒരു കാര്യം പറയട്ടെ?
പറഞ്ഞു.
ഈ കള്ളായിക്കോട്ടെ, എം ഡി എം, കഞ്ചാവ്, ഇതൊക്കെ വികസനം വരാനുള്ള എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ആളുകൾ ഇതിന് വളം വെച്ച് കൊടുക്കണോണ്ടാണ്. പോലീസുകാരായിക്കോട്ടെ ആരായിക്കോട്ടെ, എന്താ പറയാലോ, ഇവർക്കൊക്കെ നിരപരാധികളെ ഇതാക്കാനോ ഇങ്ങനെയുള്ളവരിനൊക്കെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടി? അതൊക്കെ നമുക്ക് ഇതാക്കുക വേണ്ടി, വേണ്ടാണ്ടാക്കുക.
അപ്പോ ഡാൻസ് ബാർ വേണ്ടെന്നാണ് പറയുന്നത്.
ഉള്ള ബാറല്ലേ നമ്മൾ നോക്കി നിങ്ങള് അതിന്റെ മുമ്പിൽ പോയാൽ രാജവമ്പാലി മറ്റേ പാമ്പുകളൊക്കെ
അവിടെ
അതന്നെ ഞങ്ങള് പറയുന്നത്.
ഈ പാമ്പിന്റെ പേരെന്തുവാ? സുഗുണം പി പി.
പകലേ നിങ്ങളാ വാടിനുള്ളിൽ പോയി നോക്കി കാണാൻ പറ്റും. ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കി പകലിൽ കാട്ടുന്നത്. ഇനി പകലെങ്ങനെ രാത്രി ഡാൻസ് ബാർ കൂടി വന്നാ പിന്നെ എന്താണ് അവസ്ഥ?
കുറച്ചുകൂടെ
കുറച്ചും കൂടി നാട് കുട്ടിച്ചാലേ ഉറപ്പന്നല്ലേ? palakkad ജില്ല ഏറ്റവും പിന്നെ
അപ്പൊ ഈ വികസിത സംസ്ഥാനങ്ങളായ ബാംഗ്ലൂര്, എറണാകുളം, തിരുവനന്തപുരം.
അതൊക്കെ അവിടെ
അവിടെ ഞാൻ പറഞ്ഞത് അവിടെ എഡ്യൂക്കേഷൻ.
നമ്മളെ ഇത് നാട്ട് നാട്ടുമ്പുറം.
അപ്പൊ നമ്മുടെ പാലക്കാട്ടുകാർക്ക് അതില്ലെന്നാണോ പറയുന്നത്?
എഡ്യൂക്കേഷൻ അല്ല, ഇവിടെ അതിനനുസരിച്ചുള്ള ഇതില്ല.
വികസനമില്ല.
വികസനം മാത്രമല്ല, ഒന്നുമില്ല.
നാട്ടുന്ന നാട്ടത്തെ പാവപ്പെട്ട പാവപ്പെട്ട അന്നന്ന് പണിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരെ മക്കളെ പണിക്ക് വരുന്നത് പഠിക്കാൻ പോണത്. പക്ഷെ അത് അവര് മനസ്സിലാക്കുന്നല്ലേ ഉള്ളൂ. ആ സാധാരണപ്പെട്ട ആൾക്കാരുടെ മക്കളെ പഠിക്കാൻ പണിക്ക് പോകാൻ പഠിക്കാൻ പറ്റി
ബാംഗ്ലൂരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറഞ്ഞ ഹൈടെക് സെറ്റപ്പാണ്. എറണാകുളമൊക്കെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്, എല്ലാ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വിഷയമല്ല, എന്ത് വന്നാലും അതിന് തരണം ചെയ്ത് പോകും. ഇവിടെ പറഞ്ഞാൽ അന്നന്നാ കിട്ടി സാധാരണ ജീവനക്കാരാണ്. അവർക്ക് ആ അഞ്ഞൂറ് റുപ്യ കിട്ടിയ അറുന്നൂറ് റുപ്യ ചെലവാണ്. അഞ്ഞൂറ് റുപ്യ കിട്ടിയ അറുന്നൂറ് റുപ്യ ചെലവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ പഠിക്കണം, കുട്ടികളെ അതാക്കണം ഇതാക്കണം, സ്കൂൾ വിദ്യാഭ്യാസ കാര്യങ്ങൾ, യൂണിഫോം, ലോണ് എല്ലാം ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനിടെ കൂടെ അതും കൂടി വന്ന മക്കള് അല്ലെങ്കിൽ തന്നെ ഓരോ മക്കളുടെ കയ്യിൽ അമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ ഫോണാണ്.
അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന് നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark golden diamonds, specially for you.
അതെ അതെ.
റീചാർജ് ചെയ്യും.
മാസം എത്ര രൂപ വേണം?
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു ഒന്നര കോടി രൂപ വേണം.
ഏ? ബസ് ബസ്സുകാർക്ക് അഞ്ചു റുപ്യ പത്ത് റുപ്യ തരാൻ പറ്റാത്തവര് മാസം മുന്നൂറ് നാനൂറ് റുപ്യ റീചാർജ് ചെയ്യണം.
ഫോണിന് വേണ്ടി ചെലവാക്കുന്നു അല്ലേ?
ഫോണിനും വേണ്ടി ചെലവാക്കണ അത് സാധാരണ ഫോൺ പറഞ്ഞാൽ നല്ല തന്നെയാണ്. നല്ലതായി യൂസ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ നല്ലത് തന്നെ, കെട്ടതായി ഉപയോഗിക്കുമ്പോൾ അത് കെട്ടത് തന്നെ വരുള്ളൂ.
ഓക്കെ.
എന്തൊക്കെയാണ് അത് കാര്യങ്ങളെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മക്കളാണ് ഭാവിയിൽ വരുന്നത്.
അതെ, തീർച്ചയായും.
അത് കേട് വരാണ്ടിരിക്കണമെങ്കിൽ നമ്മളിപ്പോൾ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കണം.
അപ്പോൾ താല്പര്യമില്ല, അതിനോട് താല്പര്യമില്ല. ഓക്കെ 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 ഓക്കെ.
അതിനൊന്നും പ്രോത്സാ palakkad പറഞ്ഞാൽ എങ്ങനെയാണെന്ന് സന്തോഷമായിട്ട് പോണ നാടാണ്.
അടിപൊളി.
കുട്ടിച്ചോറ് ഇതുവരെ ആയിട്ടില്ല. ആ ഇനി ഇത് ആക്കാതിരുന്നാൽ മതി.
ഇപ്പൊ palakkad നമ്മുടെ കൊല്ലങ്കോട് നല്ല ബെസ്റ്റ് ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടല്ലോ.
ആ ആ പ- അതൊക്കെ വന്നില്ലേ ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ആ അത് നമ്മൾ സന്തോഷം അംഗീകരിക്കും.
അപ്പോൾ നമ്മൾ നമ്മൾ പാലക്കാടുകാരായ നമുക്ക് എന്താണ് അതിനെക്കുറിച്ചൊന്ന് പറയാനുള്ളത്? അംഗീകരിക്കുന്നു.
നമ്മൾ ഈ നാട്ടിൽ ജനിച്ചതുകൊണ്ട് നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് അങ്ങനെ വന്നതുകൊണ്ട്.
ഉം.
ആ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഈ നൈറ്റ് ബാറും കോപ്പറയും കീപ്പറയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
ഡാൻസ് ബാറോ?
ആ നൈറ്റ് ക്ലബ്ബ് ഇപ്പോൾ ബാംഗ്ലൂർ, തിരുവനന്തപുരം അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. സോ അത് നമ്മുടെ palakkad വരുവാണെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം തന്നെയാണ്.
നല്ല അഭിപ്രായമാണ്.
എല്ലാവിടെയും പുറത്തെല്ലാവിടെയും ഉണ്ടല്ലോ. അപ്പൊ ഇവിടെയും കുറച്ച് മാറ്റങ്ങൾ വരാൻ ഡെവലപ്പ് ആവാത്ത സി ജില്ല വന്നിട്ട് ഇവിടെ മാത്രാ.
അപ്പോൾ രാത്രി ആ രാത്രിയൊക്കെ ആ, നമുക്ക് അടിപൊളിയായിട്ട് വൈബായിട്ട് പാർട്ടി, ഡാൻസ്, പബ്ബ് അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ്. സോ അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ?
അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ ചറ ചറ ഉത്തരങ്ങൾ പറ പറ. അതായത്.
പബ് അങ്ങനെയല്ല, എന്നാലും പുറത്തെല്ലാവിടെയും ഭയങ്കര എൻജോയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇവിടെ വന്നിട്ട് അധികം ഇല്ല, ആരും പുറത്തിറങ്ങില്ല. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഗേൾസ് തന്നെ ആറ് മണി മാക്സിമം ഒരു ഏഴ് മണി.
ആ
അയ്യേ, ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടി തൂങ്ങി ചത്തേനെ.
മാക്സിമം
ആ ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോകാനൊരു ഉണ്ടാവും.
അപ്പോൾ നൈറ്റ് പാർട്ടിയോട് ഓക്കെയാണ്. ഓക്കെ, ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളിപ്പോൾ യങ്സ്റ്റേഴ്സ് ആണ്. അപ്പോൾ ലിവിങ് ടുഗെദർ മാരേജിനോടാണോ അറേഞ്ച് മാരേജിനോടാണോ അല്ലെങ്കിൽ ലവ് മാരേജിനോടാണോ ഏതാണ് ആ, നിങ്ങളുടെ അഭിപ്രായത്തിൽ നല്ലത്?
ലവ് പ്ലസ് അറേഞ്ച്. വീട്ടുകാർ സമ്മതിക്കണം.
ഭയങ്കര കാണാൻ ഭയങ്കര ചാമിങ് ആണ്, ഹാൻസം ആണ്, ഭയങ്കര പാവമാണ്.
ലവ് മാരേജും ഇതൊക്കെ ഓക്കെ ആണോ? ലിവിങ് ടുഗെദർ അല്ലേ കൂടുതൽ കുറച്ചുകൂടെ?
അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല.
ഏ
അതിനോട് ഇൻട്രസ്റ്റ് അത് അത്ര നല്ല കാര്യമല്ലല്ലോ.
തൽപരകശിയല്ല.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷൻ എന്ന് പറയുന്നത് ഒരു മൊബൈൽ മേടിക്കുന്നു, ആ, അതിൻ്റെ ഒരു പർട്ടിക്കുലർ മോഡൽ കഴിഞ്ഞാൽ നമ്മളത് ചേഞ്ച് ചെയ്യുന്നു, ആ, അതുപോലെ തന്നെ റീൽസ് കാണുന്നു, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യുന്നു.
അത് ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ
സോ അത്തരം ഒരു ലൈഫ് ഫാസ്റ്റിംഗ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിവിങ് ടുഗെദർ അല്ലേ കുറച്ചുകൂടെ ബെറ്റർ ഓപ്ഷൻ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഭയങ്കര.
നമുക്ക് ബോറടിച്ച് നമ്മൾ മാറുന്ന പാർട്ട്നേഴ്സിനെ വേറെ എന്തെങ്കിലും മാറ്റാൻ പറ്റില്ല, താല്പര്യമില്ല അങ്ങനത്തെ ഒരു ഇതിനോട് താല്പര്യമില്ല.
അതല്ല, ആ, അത് അങ്ങനെ മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ മാറ്റാൻ പറ്റില്ല. താല്പര്യമില്ല.
അതായത് ലവ് പ്ലസ് അറേഞ്ച് ഓ.
അറേഞ്ച്ഡ് കുഴപ്പമുണ്ടാവും.
പിന്നെ എനിക്ക് ലേശം തിരക്കുണ്ട്, ഞാൻ ഒന്ന് പുറത്തു വരാം കേട്ടോ.